നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. ജിന്റപ്പൻ കപ്പടിക്കില്ല, ഇതാണ് ഇപ്പോഴത്തെ പ്രധാന ചർച്ചാ വിഷയം. അതിനു മുമ്പ് എനിക്കൊരു കാര്യം പറയാനുണ്ട്. നിങ്ങളോട് എല്ലാവരോടും വീണ്ടും വീണ്ടും ഞാൻ നന്ദി പറയുകയാണ്. സത്യം പറഞ്ഞാൽ എന്നെ ഞെട്ടിക്കുകയാണ് നിങ്ങൾ എപ്പോഴും. കഴിഞ്ഞ വീഡിയോയിൽ ഞെട്ടിച്ചു, അതിൻ്റെ അടുത്ത വീഡിയോയിൽ വീണ്ടും ഞെട്ടിച്ചുകൊണ്ട്. മറ്റൊന്നുമല്ല, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് പറയാം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് ഞാൻ കഴിഞ്ഞ മുമ്പത്തെ വീഡിയോ പറഞ്ഞായിരുന്നു. അപ്പോൾ ഭയങ്കര അത്ഭുതപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു 1100ഓളം സബ്സ്ക്രൈബേഴ്സ് വന്നു. അതിന് നന്ദി പറഞ്ഞുകൊണ്ട് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടായിരുന്നു. അതിനും ഏതാണ്ട് 1300-ൽ കൂടുതൽ സബ്സ്ക്രൈബേഴ്സ് കയറി വന്നിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ എന്നെ എല്ലാവരും കാണുന്നുണ്ട്. എന്നോട് വെറുപ്പായത് കൊണ്ടാവാം, ഞാൻ പറയുന്നത് അങ്ങോട്ട് റിലേറ്റ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ടാവാം ഇവരാരും സബ്സ്ക്രൈബ് ചെയ്യാത്തതുകൊണ്ടാണ് ഞാൻ ഇത്ര നേരം കരുതിയിരുന്നത്. മുമ്പൊക്കെ ഞാൻ പറയുമായിരുന്നു, അപ്പോഴൊക്കെ എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഞാൻ എനിക്കെന്തോ ഒരു ദുരഭിമാനം എന്നൊക്കെ പറയത്തില്ലേ, ആ ഒരു രീതിയിലാണ് എനിക്ക് സാധനം. അവർക്ക് ഇഷ്ടമുണ്ടെങ്കിൽ ചെയ്യട്ടെ എന്നുള്ള രീതിയിലാണ് ഞാനിത് പറയാതിരുന്നത്. പക്ഷെ പറഞ്ഞപ്പോൾ ഉണ്ടായ മാറ്റം വളരെ വലുതായിരുന്നു. ഒരുപാട് പേര് കമന്റ് ചെയ്തു, നമുക്കിത് മറന്നു പോകുന്നതാണ് ചേട്ടാ എന്നുള്ള രീതിയിൽ കമന്റ് ചെയ്തു. അപ്പം എന്തായാലും വളരെ വളരെ thanks. എന്ത് പറയാ, അത്രയ്ക്കുള്ള സബ്സ്ക്രൈബേഴ്സാണ് കയറി വരുന്നത്. നമുക്കറിയാലോ, ഇപ്പൊ ഞാൻ എപ്പോഴും പറയുന്ന ഒരു സംഭവമുണ്ട്. ഞാൻ എന്താ വളരെ ഈ പറയുന്ന എന്താണ് നാട്ടിൻപുറത്തെ ഏരിയയിൽ നിന്നൊക്കെ വളർന്നു വന്ന ഒരു മനുഷ്യനാണ്. അപ്പൊ എൻ്റെ ചിന്തകളൊക്കെ അങ്ങനെ തന്നെയായിരിക്കും എന്ന് പറഞ്ഞ് ഞാൻ പുരോഗമനത്തെ എതിർക്കുന്നു എന്നൊന്നുമല്ല. എനിക്ക് കുറെ കാര്യങ്ങളിൽ എനിക്കൊരു ചെറിയൊരു വാല്യൂ ഉണ്ട്. അപ്പം അപ്പൊ എനിക്ക് തോന്നുന്ന വികാരങ്ങളാണ് ഞാൻ പറയുന്നത്. ഈ പറയുന്ന ഒരു റിലേഷൻഷിപ്പ് ആയിക്കോട്ടെ, അതിലൊക്കെ കീപ്പ് ചെയ്യേണ്ട കുറച്ച് അവിടെയൊക്കെ ഞാൻ പഴഞ്ചനാണ്, മനസ്സിലായി. ഞാനത് പഴഞ്ചനായിട്ട് നിങ്ങൾ കരുതിക്കോ. ഈ കുറെ കാര്യങ്ങളൊക്കെ എന്റെ പുരോഗമനം ഞാൻ സപ്പോർട്ട് ചെയ്യുന്നു എങ്കിലും കുറെ കാര്യങ്ങളിലേക്ക് ഞാൻ ഇപ്പോഴും പഴഞ്ചൻ തന്നെയാണ്. അതുകൊണ്ട് തന്നെ എൻ്റെ വികാരങ്ങളെല്ലാം എൻ്റെ സ്വന്തം എൻ്റെ മനസ്സിൽ നിന്ന് വരുന്ന വികാരങ്ങൾ. ആരുമായിട്ടും എനിക്ക് പേഴ്സണലായിട്ടുള്ള ഒരു അടുപ്പമോ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് അടുപ്പങ്ങളുണ്ട്. പക്ഷെ ഞാൻ ഈ എൻ്റെ റിവ്യൂവിൽ ഒരു ഈ പറഞ്ഞ പോലെ PR വാങ്ങിച്ചിട്ടോ അങ്ങനെ ഒന്നും ഞാൻ ഇതുവരെ ചെയ്തിട്ടുമില്ല, ഞാൻ ഇനി ചെയ്യത്തുമില്ല. മനസ്സിലായോ? എനിക്കവിടെ ഇപ്പം ജാസ്മിനെ നിങ്ങൾ കുറ്റം പറയുമ്പോൾ എനിക്കത് യഥാർത്ഥത്തിൽ എനിക്ക് ആ ഒരു ഫീലിംഗ് ഉണ്ട്, അവിടെ ചെയ്തത് മഹാ തെണ്ടിത്തരമാണെന്നുള്ള ഫീലിംഗ് ഉണ്ട്. തെണ്ടിത്തരം കാണിച്ച തെണ്ടിത്തരം എന്ന് തന്നെയായിരിക്കും ഞാൻ പറയുന്നത്, അതിനെ മാറ്റി പറയാനൊന്നും ഞാൻ പോകുന്നില്ല. മനസ്സിലായോ? അതുകൊണ്ട് തന്നെ എൻ്റെ സംസാര രീതികളും എൻ്റെ വാക്കുകളും ചിലപ്പോൾ ചെറ്റത്തരം അങ്ങനെയൊക്കെ എനിക്ക് വന്നു പോകും. അത് എൻ്റെ നാട്ടുപുറത്തുകാരനായതുകൊണ്ട് എനിക്ക് അങ്ങനെയൊക്കെ വന്നു. ഞാൻ പൊതുവെ സംസാരിക്കുക അല്ലെങ്കിൽ പൊതുവെ പ്രതികരിക്കുന്ന രീതി അങ്ങനെയാണ്, അതുകൊണ്ടാണ് അങ്ങനെ വരുന്നത്. അപ്പൊ അത് കണ്ട് ഇഷ്ടപ്പെടുന്നവർ മാത്രം സബ്സ്ക്രൈബ് ചെയ്യുക, വെറുപ്പില്ലെങ്കിൽ മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് നമ്മുടെ മെയിൻ വിഷയത്തിലേക്ക് കടക്കാം. മറ്റൊന്നുമല്ല, ഇവിടെ നമ്മൾ പറയുന്ന ഒരു കേസ് ജിന്റപ്പൻ കപ്പടിക്കില്ല എന്ന് പറയുന്ന ഒരുപാട് വീഡിയോസ് വന്നിട്ടുണ്ട്. ഈ പറയുന്ന ജാസ്മിനെ പിന്നെ ജയിപ്പിക്കാൻ വേണ്ടിയിട്ടാണ് എന്താണ് നമ്മുടെ ബിഗ് ബോസ് ശ്രമിക്കുന്നത്. ജിൻഡപ്പന്റെ സ്ക്രീൻ സ്പേസ് ഒരുപാട് പിന്നീട് നഷ്ടപ്പെടുത്തുന്നു. ജിൻഡപ്പന്റെ പല പിന്നെ ഈ പറഞ്ഞ ടാസ്കുകളിലെല്ലാം വിജയിക്കുന്നതൊന്നും എന്ത് ചെയ്യുന്നില്ല, മെയിൻ പിന്നീട് എപ്പിസോഡിൽ കാണിക്കുന്നില്ല എന്നുള്ള പരാതികളും കാര്യങ്ങളൊക്കെ. അപ്പൊ ജിന്റപ്പൻ ജയിക്കത്തില്ല. ഇപ്പൊ രജിത് സാർ കഴിഞ്ഞ വട്ടം ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞു ജിന്റപ്പൻ ജയിക്കണമെന്നാണ് എനിക്ക് ആഗ്രഹം, പക്ഷെ ഒരിക്കലും ജിന്റപ്പൻ ജയിക്കത്തില്ല.
എന്നൊരു സ്റ്റേറ്റ്മെന്റ് ഈ പറഞ്ഞ രജിത് സാറ് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ ഞാൻ പറയുന്നു, ഞാൻ എഴുതി വെച്ച് തരാം, ഈ വട്ടത്തെ കപ്പ് എന്ന് പറയുന്നത് ജിൻഡപ്പനാണ്. എനിക്ക് ജിൻഡപ്പനെ പല കാര്യങ്ങളും ജിൻഡപ്പനോട് എനിക്ക് യോജിപ്പില്ല. ഞാൻ പല വീഡിയോസും ഞാനൊരു സാധാരണക്കാരനാണ്, എൻ്റെ ഒരു സാധാരണ മനസ്സ്. അപ്പൊ എനിക്ക് ചില കാര്യങ്ങൾ എനിക്ക് ഇഷ്ടപ്പെടില്ല. അതുകൊണ്ട് തന്നെ ഞാൻ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട് ജിൻഡപ്പന്റെ പല സ്വഭാവങ്ങളും എനിക്ക് ഇഷ്ടമല്ല എന്നുള്ളത്. അത് ഞാൻ ഇപ്പോഴും പറഞ്ഞു. പക്ഷേ സ്റ്റിൽ ഞാൻ പറയുന്നത് ഇപ്പം ജയിക്കാൻ പോകുന്നത് jinto തന്നെയാണ്. ഞാനിപ്പോൾ ആഗ്രഹിക്കുന്നത് jinto ഇപ്പം അവിടെ ജയിക്കട്ടെ, jinto തന്നെ ജയിക്കട്ടെ എന്നുള്ള ഒരു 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 തീരുമാനത്തിലാണ് ഞാൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ jinto ഇപ്പൊ സപ്പോർട്ട് ചെയ്തുകൊണ്ട് പിന്നെ വീഡിയോസ് jinto ജയിക്കും എന്നുള്ളത് ഞാൻ 101% എഴുതരാം. jinto ഇതിനകത്ത് കപ്പടിക്കത്തുള്ളൂ. പിന്നെ ഈ പറഞ്ഞതുപോലെ എന്താണ്, ജാസ്മിനെ അവർ സപ്പോർട്ട് ചെയ്ത്, ഞാൻ പറയാം, ഈ ഷോ സ്ക്രിപ്റ്റഡ് ആണോ എന്നൊക്കെ നിങ്ങൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും. ഷോ സ്ക്രിപ്റ്റഡ് ആണ്, സത്യം പറഞ്ഞാൽ ഷോ നല്ല സ്ക്രിപ്റ്റഡ് ആണ്. പക്ഷെ ഇവിടെ ഈ പറയുന്ന മത്സരാർത്ഥികൾക്ക് ഒരിക്കലും എന്ത് ചെയ്യത്തില്ല, നീ ഇന്നത് ചെയ്യണം മറ്റത് ചെയ്യണം, അല്ല പല മുൻകാല മത്സരാർത്ഥികളും അവിടെ നിന്നൊക്കെ പോയിട്ടൊക്കെ ഇറങ്ങി വന്നിട്ടുണ്ടെങ്കിൽ വൈൽഡ് കാർഡായിട്ട് അല്ലെ സോറി ഈ പറയുന്ന ചലഞ്ചേഴ്സൊക്കെ കയറി ഇപ്പൊ എന്നെ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യാൻ പറഞ്ഞു, അങ്ങനെ ഒരിക്കലും ഷോ പറയത്തില്ല. മനസ്സിലായോ? അപ്പൊ ഞാനിപ്പോ ഒരു വൈൽഡ് കാർഡായിട്ട് പോകണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഇന്റർവ്യൂവിൽ അവരെ ഞാൻ പറയാതെ തന്നെ ഞാൻ ആരെയാണ് ടാർഗറ്റ് ചെയ്യുന്നതെന്ന് അവർക്ക് മനസ്സിലാവും. അപ്പൊ അവർക്ക് ടാർഗറ്റ്, ഇപ്പൊ അവരുടെ ഉദ്ദേശം, ഇപ്പൊ ഒരു ഉദാഹരണത്തിന് ഞാൻ വൈൽഡ് കാർഡായിട്ട് പോവുകയാണ്, അവരുടെ ഉദ്ദേശം ജിൻഡപ്പനെ ടാർഗറ്റ് ചെയ്യുന്ന ഒരാളെ വേണം വൈൽഡ് കാർഡായിട്ട് വിടാൻ എന്നുള്ള ഉദ്ദേശം അവർക്കുണ്ടെങ്കിൽ ആ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് ഉണ്ട് ചോദിക്കും. നിങ്ങൾ അവിടെ പോയി ആരെ ടാർഗറ്റ് ചെയ്യും എന്ന് ചോദിക്കുമ്പോൾ ഞാൻ പറയും, ഞാൻ അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ പിന്നീട് മത്സരം അല്ലെങ്കിൽ നിങ്ങളുടെ കളി എങ്ങനെയായിരിക്കും, നിങ്ങൾ ഏത് രീതിയിൽ അപ്രോച്ച് ചെയ്യും. ഞാൻ പറയും, ഞാനപ്പോൾ അവൻ പുള്ളി കള്ളം പറയുന്നത്, ഞാൻ അവനെ ടാർഗറ്റ് ചെയ്യും, അവനെ പുറത്താക്കാനാണ് എൻ്റെ ഗെയിം എന്ന് പറയുമ്പോൾ അപ്പോഴാണ്. അല്ലാതെ ഇവർക്ക് ഡയറക്റ്റ് പറയില്ല, നീ ചെന്ന് ജിൻഡപ്പനെ ടാർഗറ്റ് ചെയ്യില്ല, നീ ചെന്ന് ജാസ്മിനെ ടാർഗറ്റ് ചെയ്യണമെന്ന് ഡയറക്റ്റ് പറയത്തില്ല. എൻ്റെ മനസ്സിനുള്ളത് അവർ കൃത്യമായിട്ട് മനസ്സിലാക്കി കൊടുത്ത് അപ്പം ഇവൻ പോയി കഴിഞ്ഞാൽ ഇവൻ ഇന്ന ആളെ ടാർഗറ്റ് ചെയ്യും എന്നവർക്ക് മനസ്സിലാവുന്നു. അങ്ങനെയുള്ള വ്യക്തിയെ കയറ്റി വിടുന്നു. മനസ്സിലായോ? അതാണ് സ്ക്രിപ്റ്റഡ് എന്ന് പറയുന്നത്. അല്ലാതെ ഈ ഒരു മത്സരാർത്ഥിയുടെ അടുത്ത് ഇന്നതുപോലെ ചെയ്യണമെന്ന് പറഞ്ഞുകൊണ്ട് ഒരിക്കലും അവരെ കയറ്റി വിടത്തില്ല. അത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. പിന്നെ ജാസ്മിനെ അവർ സപ്പോർട്ട് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും സപ്പോർട്ട് ചെയ്തു. അതിന് കാരണമുണ്ട്. എന്തൊക്കെ പറഞ്ഞാലും ഇതൊരു ബിസിനസ് ആണല്ലേ. അവർ സ്ക്രിപ്റ്റഡ് എന്ന് പറഞ്ഞാൽ ഇതൊരു ബിസിനസ്സാണ്. അവർക്ക് താല്പര്യമാണ്, അല്ലെങ്കിൽ ആ പെൺകുട്ടിയോ അല്ലെങ്കിൽ ആ ഒരു കണ്ടസ്റ്റൻസ് അവിടെ നിന്നാൽ അവർക്ക് TRP കൂടും, നിന്നാൽ കൂടും എന്ന് അവർക്ക് പൂർണ്ണമായ ഉറപ്പുണ്ടെങ്കിൽ അവരെ പ്രൊട്ടക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ടാസ്കുകൾ വേണമെങ്കിൽ അവരെ എന്ത് ചെയ്യാം, നോമിനേഷൻ ഫ്രീ ആക്കി കൊടുക്കാം. വേണമെങ്കിൽ അവർക്ക് ക്യാപ്റ്റൻസിയിൽ അവരെ കയറാൻ വേണ്ടിയിട്ട് അവർക്ക് പറ്റുന്ന, അവർ ജയിക്കാൻ പറ്റുന്ന ടാസ്കുകൾ കൊടുക്കാം. ഇങ്ങനെയുള്ള എല്ലാം മാനിപ്പുലേറ്റ്, ഇങ്ങനെയുള്ള കള്ളക്കളികൾ കളിച്ച് അവരവിടെ പിടിച്ചു നിർത്തും. മനസ്സിലായോ? ഇപ്പം ജാസ്മിൻ ടോപ്പ് 5 വരെ വന്ന അല്ലെങ്കിൽ ഫിനാലെ വരെ വന്നു കഴിഞ്ഞാൽ അവർക്ക് TRP കിട്ടും. ജാസ്മിനെ ചുറ്റിപ്പറ്റിയുള്ള ഈ നടക്കുന്ന അനീതികളും അവൾ കാണിക്കുന്ന ചേഷ്ടകളെല്ലാം ഈ പറയുന്ന ഭൂരിപക്ഷം പ്രേക്ഷകർക്കും എതിർപ്പാണെന്ന് അവർക്കറിയാം. അപ്പൊ അവൾ അവിടെ നിന്ന് പുറത്തു വിട്ടാലോ, അവൾ അവിടെ നിന്ന് പുറത്തു വിട്ടുന്ന ആ എതിർപ്പ് തീർന്നു. പിന്നെ ഷോ കാണാൻ ആർക്കും താല്പര്യമില്ല. അവർക്ക് നെഗറ്റിവിറ്റി. ഇപ്പം ഒരാളെ നെഗറ്റീവ് ഈ പിന്നെ പിന്നെ അവിടെ വന്നിട്ട് പുണ്യാളനാക്കി കാണിച്ചുകൊണ്ട് അവർക്കൊന്നും നേടാനില്ല. അവരൊരാളെ മാക്സിമം എങ്ങനെ നെഗറ്റീവ് ആക്കാൻ നോക്കും, അതുവഴി TRP എങ്ങനെ ഉണ്ടാക്കാൻ നോക്കും, അതുവഴി ഷോ എങ്ങനെ ഹിറ്റാക്കാൻ നോക്കും. അതാണ് അവരുടെ മെയിൻ അജണ്ട. ഈ പറയുന്ന ജാസ്മിനെ ജയിപ്പിക്കാൻ നോക്കുകയാണെങ്കിൽ ജാസ്മിൻ ഇത്രയും രീതിയിൽ നാറ്റിച്ച് ഈ രീതിയിൽ നെഗറ്റീവ് ആക്കിയത് ആരാണ്? നമ്മളാണ്.
നമ്മളോ നിങ്ങളെ കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോ ഒന്നുമല്ല. അതൊക്കെ ചെയ്തത് ആരാണ്? ഈ പറയുന്ന ഏഷ്യാനെറ്റാണ്. ആണോ? ഈ പറയുന്ന ഏഷ്യാനെറ്റ് തന്നെയല്ല അവരുടെ ഈ പറയുന്ന തുമ്മുന്ന ഒരു സീൻ കാണിക്കാതിരുന്നാ പോരായിരുന്നോ? ഒരു ചെറിയൊരു ബൈറ്റാണ്, കാണിക്കാതിരുന്നാ പോരായിരുന്നോ? ഈ പറയുന്ന ഗബ്രിയും ജാസ്മിനുമായിട്ടുള്ള ഇന്റിമേറ്റ് സീനുകൾ കാണിക്കാതിരുന്നാ പോരായിരുന്നോ? ഇതൊക്കെ നമ്മളെ കാണിച്ചത് ആരാണ്? ഈ പറയുന്ന ഏഷ്യാനെറ്റാണ് കാണിച്ചത്. ഏഷ്യാനെറ്റ് ഇത് നമ്മളിലേക്ക് കാണിക്കുക വഴി നമ്മൾ ഇതിനെ പ്രതികരിക്കുകയും എന്നെ പോലുള്ളവർ ഇതിനെ വേണ്ടിയിട്ട് ആഞ്ഞടിക്കുകയും അത് സോഷ്യൽ മീഡിയയിൽ എന്താണ് ഒരു ചർച്ചാ വിഷയമാകുകയും ഷോയ്ക്കെതിരായിട്ട് അല്ലെങ്കിൽ ജാസ്മിനെതിരായിട്ട് ഒരു കൂട്ടം ആൾക്കാർ വന്ന് വരികയും അങ്ങനെ ഒരു ഫാൻ ബൈറ്റ് ഉണ്ടാവുകയും ഷോ ഹിറ്റ് ആവുകയും ചെയ്യും. ഇതാണ് അവരുടെ അജണ്ട. അതാണ് ഞാൻ സ്ക്രിപ്റ്റഡ് എന്ന് പറയുന്നത്. അല്ലാതെ ഒരു മത്സരാർത്ഥിയും ഇന്നതുപോലെ ചെയ്യണം എന്ന് പറഞ്ഞുകൊണ്ട് പറഞ്ഞു വിടത്തില്ല എന്നുള്ളത് നിങ്ങൾ ആദ്യം മനസ്സിലാക്കുക. ഇനി ജാസ്മിൻ ടോപ്പ് 5 ഇപ്പൊ അവർക്കറിയാം വോട്ടിംഗ് പാറ്റേൺ എന്ന് പറഞ്ഞാൽ കുറേ പേര് എത്ര നെഗറ്റീവ് ചെയ്താലും അവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ എണ്ണം കാണും. അപ്പൊ അവർക്ക് മനസ്സിലാവും ആരാണ് ഈ പറഞ്ഞതുപോലെ ടോപ്പ് 5. ഇപ്പം ജാസ്മിൻ ഇതിൽ വന്നാലും ഇതാണ് നോമിനേഷനിൽ വന്നാലും അവള് ടോപ്പ് 5ലേക്ക് വരും എന്നുള്ള കാര്യത്തിൽ അവർക്ക് ഉറപ്പാണ്. അതുകൊണ്ടാണ് ഇപ്പൊ അവളെ എന്ത് ചെയ്യുന്നത്, ടോപ്പ് 5ലേക്ക് പിന്നെ ഇപ്പൊ നോമിനേഷനിലേക്ക് എടുത്തിട്ടത്. അതല്ല, അവൾക്ക് വോട്ട് വളരെ കുറവായിരുന്നു. ഇവർ ഇതിനകത്തും തരികട കാണിച്ചെന്നെ. പണ്ട് സീസൺ 4 നമ്മുടെ ആരാണ് റിയാസ് സലീമിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി എന്തെല്ലാം ടാസ്കുകൾ കൊടുത്തു, എങ്ങനെയൊക്കെ അവനെ ക്യാപ്റ്റനാക്കി നിലനിർത്തി എന്നൊക്കെ നമുക്ക് വളരെ വ്യക്തമായിട്ട് അറിയാം. അതിൽ റിയാസ് സലീം തന്നെ അവിടെ പറയുന്നുണ്ട്, ഞാൻ ഇവിടെ നിൽക്കണമെന്ന് ഷോയ്ക്ക് ആഗ്രഹിക്കുന്നു, അതുകൊണ്ടാണ് എന്നെ ജയിപ്പിച്ചത് എന്ന് റിയാസ് സലീം തന്നെ അതിനകത്ത് വെച്ച് പറയുന്നത് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാവും. ഇനി jinto യുടെ കേസ്, jinto യെ കപ്പടിക്കത്തുള്ളൂ. jinto നമുക്ക് തോന്നലാണ്, അതായത് ജാസ്മിനെ രക്ഷപ്പെടുത്താൻ വേണ്ടി അവരിങ്ങനെയൊക്കെ ചെയ്യുന്നു. അതിന്റെ യഥാർത്ഥ വശം ഞാൻ പിന്നെ വേറൊരു വീഡിയോ പറഞ്ഞു, ഇതിലെന്താണ് ഇതിന്റെ യഥാർത്ഥ വശം എന്താണെന്നുള്ളത്, അവരെന്തുകൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്നു എന്നുള്ളതിനെ കുറിച്ച് ഒന്ന് വിശദമായിട്ട് മറ്റൊരു വീഡിയോ ഇപ്പൊ അത് പറഞ്ഞാൽ അത് ശരിയാവത്തില്ല, അതുകൊണ്ട് പറയുന്നില്ല. പിന്നെ ഇപ്പം റീസെന്റ് ആയിട്ട് വന്ന ഒരു ജസ്ന ഏസ് എന്ന് പറഞ്ഞ ഒരു പെൺകുട്ടിയുടെ ചാനല്, അവളിങ്ങനെ വന്നിട്ട് കുറെ പിന്നെ ഷോയിൽ നടക്കുന്ന കുറെ കാര്യങ്ങൾ ഇടുന്നു, കുറെ വോയിസുകൾ പുറത്തിടുന്നു. അവിടെ ഇപ്പൊ ഞാൻ നോക്കുമ്പോൾ ഈ പറഞ്ഞ ഒരു വോയിസ് ആണ്, പിന്നെ ജിൻഡപ്പനെ പുറത്താക്കണം, ജിന്റപ്പൻ വരാൻ പാടില്ല, എന്താണ് ഇവിടെ PR ടീമൊക്കെ സെറ്റല്ലേ എന്നിട്ട് എടാ വോയിസ് കേട്ടാൽ തന്നെ അറിഞ്ഞൂടെ അതൊക്കെ ഫേക്ക് ആയിട്ടുള്ള വോയിസ് ആണെന്ന്. നിങ്ങൾക്ക് എത്രയ്ക്കുള്ള ബുദ്ധിയില്ലേ? ആ വോയിസിനെ വരെ എന്ത് ചെയ്തു, ആ വോയിസിനെ വരെ പിന്നെ യഥാർത്ഥ വോയിസ് അല്ല കാണിക്കുന്നത്, അതിനെ ഒരുമാതിരി ബാസൊക്കെ കൂട്ടി ഇട്ടിട്ടാണ് ആ കൊച്ചവിടെ കാണിക്കുക. ആ കൊച്ച് റീച്ചിന് വേണ്ടിയിട്ട് ചെയ്യുന്നത്, ആ കൊച്ചിന്റെ ഏതോ ഒരു സുഹൃത്ത് അയച്ചു കൊടുക്കുന്ന വോയിസ് ആയിട്ടാണ് എനിക്ക് മനസ്സിലാകുന്നത്. PR ടീമൊക്കെ സെറ്റല്ലേ? എന്തോടെ ഒരു ചെറിയ മൂള വേണ്ടേടേ. അതിനകത്ത് ആ പെണ്ണിനെ ചീത്ത വിളിച്ചുകൊണ്ടുള്ള വോയിസ് എന്ന് വെച്ചപ്പോൾ ആ കൊച്ച് വീണ്ടും എന്ത് ചെയ്തു, അടുത്തൊരു വോയിസ് പെണ്ണിനെ അത് ഷോ ഡയറക്ടേഴ്സ് ചീത്ത വിളിച്ചു, എന്നെ ചീത്ത വിളിച്ചു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു ആ വോയിസ് പോലും കൃത്യമായിട്ടുള്ള വോയിസ് അവിടെ പ്ലേ ചെയ്തിട്ടില്ല. ആരാണ് വിളിച്ചത്? ഇത്രയും തെറി വിളിച്ച ഒരുത്തന്റെ ID കാണിച്ചൂടെ? എന്നിട്ട് കൃത്യമായിട്ടുള്ള വോയിസ് എന്ത് പുറത്തു വിട്ടൂടെ? അതെന്താ പെൺകുട്ടി ചെയ്യാത്ത ഒരു വോയിസ് മാത്രം? ഇതിപ്പോ അവളുടെ ഏതെങ്കിലും ആൺ സുഹൃത്ത് ചെയ്താൽ പോരെ? ആണോ? എനിക്കത് കേട്ടിട്ട് കംപ്ലീറ്റ് ഫേക്ക് ആയിട്ടുള്ള ഒരു വോയിസ് ആയിട്ടാണ് എനിക്ക് തോന്നിയത്. അവളുടെ ഏതോ സുഹൃത്ത് വഴി അയച്ചു കൊടുത്ത ഒരു വോയിസ് കുറച്ച് റീച്ച് ആവട്ടെ. ഇപ്പം ഇങ്ങനെ എല്ലാ സീസണിലും വരും ഇതുപോലെ കുറെ വോയിസുകൾ പുറത്തിറക്കും, ഇന്ന ആൾ ഔട്ടായി എന്നും പറഞ്ഞുകൊണ്ട് അവിടെ അടി നടന്നു എന്നും പറഞ്ഞുള്ള വോയിസ് അങ്ങനെ ഒരുപാട് വന്ന് ഭയങ്കര ഹിറ്റാവും. കാരണം ആൾക്കാരിത് പോയി കാണും.
മനസ്സിലായോ? അങ്ങനെ വന്നൊരു സാധനമാണ്. അപ്പൊ ഈ കൊച്ചു തന്നെ പറയുന്നുണ്ട് ഏഷ്യാനെറ്റിലുള്ള ആരോ ആണ് പറഞ്ഞു കൊടുക്കുന്നത്, അതെന്റെ ഒരു സുഹൃത്താണ്, ആ പേര് പറഞ്ഞ പുള്ളിയുടെ ജോലി പോകും. ഈ കൊച്ചിത് പറയുന്നത് സത്യമാണെങ്കിൽ ഈ കൊച്ചിന്റെ നമ്പർ വെച്ചിട്ട് ആ ഇവളെ സുഹൃത്ത് ആരെന്ന് ഏഷ്യാനെറ്റിൽ കണ്ടുപിടിക്കുന്ന അവർക്ക് സോഴ്സില്ലേ? സഭേനെ കണ്ടുപിടിക്കും ആരാണ് ഇങ്ങനെയുള്ള ന്യൂസ്, അത് സത്യമാണെങ്കിൽ. അപ്പൊ അതിലൊന്നും നിങ്ങൾ ഈ പറഞ്ഞ അതെന്നെ കേട്ട് നിങ്ങൾ വേവലാതിപ്പെടുത്തൊക്കെ എല്ലാ സീസണിലും ഇതുപോലുള്ള ഫേക്കായിട്ടുള്ള വോയിസും എന്നെ അത് ചെയ്തു ഇത് ചെയ്തു, ആ ഒരു ഷോ ഡയറക്ടർ ഇന്ന പറഞ്ഞു, ഓഫീസ് എന്നത് പറഞ്ഞു എന്നൊക്കെ പറയുന്ന വോയിസിൽ ഒരുപാട് വരുന്നുണ്ട്. നിങ്ങൾ എന്ത് ചെയ്യുന്നു, വില കൽപ്പിക്കേണ്ട, അതൊക്കെ അത്രയേ ഉള്ളൂ. അത് ഈ ഷോയുമായി ബന്ധപ്പെട്ട് തന്നെയാണ്. ആ വോയിസുകളെല്ലാം ഫേക്ക് വോയിസ് ആയിട്ടാണ് എനിക്ക് 100% ഞാൻ എഴുതിയത്. അതൊക്കെ ഫേക്ക് വോയിസുകളാണ്. അല്ലെങ്കിൽ ഒരു കൊച്ചു പെണ്ണിരുന്ന് ഇങ്ങനെ പറഞ്ഞതാണ്. അങ്ങനെയാണെങ്കിൽ മൂപ്പന് വരണം, ഏറ്റവും കൂടുതൽ വരണം മൂപ്പൻ. ഏറ്റവും കൂടുതൽ ഷോയെ വിമർശിച്ചുകൊണ്ട് പറഞ്ഞത് മൂപ്പനാണ്. മൂപ്പനെതിരേക്ക് വന്നത് മൂപ്പൻ ഇതുപോലെ ഫേക്ക് ആയിട്ടുള്ള സാധനങ്ങൾ ഇറക്കില്ല. അവന്റെ ജെന്യൂൻ ആയിട്ടുള്ള സാധനങ്ങൾ മാത്രമേ അവൻ പുറത്തു വിടത്തുള്ളൂ. അപ്പം ഈ വരുന്ന വോയിസ് അല്ലെങ്കിൽ ജസ്ന ഏസ് എന്ന് പറഞ്ഞ ചാനലിൽ വരുന്ന വോയിസ് ഒക്കെ അവളുടെ ഏതോ ആൺ സുഹൃത്ത് അയച്ചു കൊടുത്തതാണെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമന്റായി രേഖപ്പെടുത്തി. പിന്നെ ഒരിക്കൽ കൂടി പറയാം, ഇപ്രാവശ്യത്തെ കപ്പ് ജിൻഡപ്പനാണ്, അതിനൊരു മാറ്റമില്ല. ശരി.